സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച വിജയ് സാറിനെ കണ്ടു എന്നാലും എന്റെ പൊട്ട നീ ഇതെങ്ങനെ ഞാൻ ട്രൈ ചെയ്താ ട്രൈ പടച്ചോനെ ഇവന്റെ സീറ്റെ വരച്ചത് എന്റെ തലേ വരച്ചിരുന്നെങ്കിൽ ൊക്കേഷനിലാണ് കോസ്റ്റ്യൂമിലായത് കൊണ്ട് ഫോട്ടോ വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല അവര് വീഡിയോ എടുത്തിട്ടുണ്ട് ഇത് സത്യമായ കാര്യമാണോ അതോ ഞാൻ എന്റെ കണ്ടതല്ലേ ഫോട്ടോ ഉണ്ട് വിജയാനന്ദൻ എന്നെ സെറ്റിന്ന് തോളില് കൈട്ടിട്ടാണ് കൊണ്ടുപോകുന്നത് കേരളം കൊണ്ടുവന്നേ കൊണ്ടുവന്ന അതെടോ ലാലിചോ അയാൾക്ക് അങ്ങനെ ഒരു വട്ടുണ്ട് അയാൾ ചികിത്സിച്ചു ഭേദമാക്കാത്ത ഏറ്റവും പ്രിയപ്പെട്ട ഈ കാത്തിരിപ്പിന്റെ ഒരു ഞാൻ ദൈവമാണ് ആ ദൈവത്തിനെ നമ്മൾ കണ്ടു എല്ലാവരും സപ്പോർട്ട് കാലല്ലേ